ഇന്ന് നമുക്ക് ഗോതമ്പിൻ്റെ ചെറിയ ബോൾസ്, കടല, സോയാബീൻ വച്ച് ഒരു വിഭവമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നാല് മണിക്ക് കഴിക്കാൻ പറ്റണത്. ഗോതമ്പ് പൊടി സോഫ്റ്റായിട്ട് കുഴച്ച് ചപ്പാത്തിക്ക് കുഴക്കുന്ന പോലെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ ബോൾസുകളാക്കി എടുക്കാം. ഇത് തയ്യാറാക്കാൻ വേണ്ടി കടലയും സോയാബീനും, കടല വേവിച്ച് വയ്ക്കാം, സോയാബീൻ കുതിർത്തി വേവിച്ച് വയ്ക്കാം. ഇനി ഗോതമ്പ് പൊടി കൊണ്ടുള്ള ബോൾസുകൾ വെള്ളം തിളയ്ക്കുമ്പോൾ അതിലിട്ട് നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കാം. ഗോതമ്പിൻ്റെ ബോൾസുകളിട്ട് തിളച്ച് വരുമ്പോൾ അതിൻ്റെ പതയുണ്ടാവും, അത് കോരി മാറ്റാം. ഗോതമ്പിൻ്റെ ബോൾസുകൾ മൂന്ന് മിനിറ്റോളം തിളപ്പിച്ച് വേവിച്ചെടുക്കണം. ചെറിയ ബോൾസുകളായതുകൊണ്ട് വേഗം വെന്ത് കിട്ടും കേട്ടോ. ഇനി നമുക്കിത് കോരി മാറ്റാം. വീഡിയോ എല്ലാവരും അടിച്ചു കളഞ്ഞ് കാണരുത്, മുഴുവനായിട്ട് കാണണം കേട്ടോ. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറുതായി അരിഞ്ഞ സബോള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് പാകമായി വരട്ടെ. നമുക്ക് വറ്റൽമുളകും വേപ്പിലയും ചേർത്ത് കൊടുക്കാം. ഞാനിത് കുട്ടികൾക്ക് ചായക്ക് കഴിക്കാൻ ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് പാകമായി വരുമ്പോൾ വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അതൊന്ന് മൂത്ത് വരട്ടെ കേട്ടോ. ഇതൊന്ന് പാകമായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. എരിവിന് ആവശ്യമായ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ പച്ചമുളകും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ പൊടികളൊന്ന് മൂത്ത് വരുമ്പോൾ വേവിച്ച് വെച്ച സോയാബീൻ ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മൾ ഉപ്പിട്ട് വേവിച്ച കടല ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതും നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഞാനിവിടെ തന്നെ പൊടിച്ച മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾക്ക് ഗോതമ്പിൻ്റെ ബോൾസുകൾ ഇട്ട് കൊടുക്കാം. നോക്കിയപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേവിച്ച് വെച്ച ബോൾസുകളും കൂടി ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. ബോൾസിലും കൂടി മസാല പിടിക്കണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്തുകൊണ്ട് കാണണം കേട്ടോ.
ഇപ്പം നമ്മൾ നല്ലപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. മല്ലിയില ഇട്ട് നമ്മൾ ഒന്ന് ഇളക്കിയതിന് ശേഷം രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കുന്നുണ്ട് കേട്ടോ. മസാലയും എല്ലാം ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് മൂടി വയ്ക്കുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഇതിന് പ്രത്യേകിച്ച് പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് കുട്ടികൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അത് ഞാൻ വീഡിയോ ഇട്ടതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.